Francis പാപ്പയ്ക്ക് അവസാനമായി ഹസ്തദാനം നൽകി ആശീർവാദം സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് മലയാളിയും തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാനുമായ മാർ ടോണി നീലങ്കാവിലിനായിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് പോൾ ആറാമൻ ഹാളിൽ നടന്ന ഫ്രാൻസിസ് പാപ്പയുടെ അവസാന പൊതുദർശന കൂടിക്കാഴ്ചയിലാണ് ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ രണ്ടാമനായി പാപ്പയുടെ കൈപിടിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. തുടർന്ന് ശ്വാസതടസ്സത്തെ തുടർന്ന് ഫെബ്രുവരി പതിനാലിന് പാപ്പയെ റോമിലെ ജമല്ലി ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് മാറ്റി. അന്ന് പാപ്പയ്ക്ക് തോമാസ് ലീഗയുടെ ചരിത്രമാണ് മാർ ടോണി നീലങ്കാവിൽ സമ്മാനിച്ചത്.
സീറോ മലബാർ സഭയുടെ റിസർച്ച് സെൻ്ററായ എൽ ആർ സി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കോർഡിനേറ്റ് ചെയ്ത ഒരു റിസർച്ച് വർക്ക്, ആ റിസർച്ച് വർക്ക് പബ്ലിഷ് ചെയ്തത് ജൂ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിനാണ്. ആ വർക്കാണ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തത്.
കേരളത്തിൽ നിന്ന് ഒരു മെത്രാന് ലഭിച്ച അമൂല്യ അവസരം കൂടിയായിരുന്നു തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാന് ലഭിച്ചത്. Vatican desk, Vox News.